Hello guys, welcome back to our channel. നമ്മളിന്ന് വന്നിരിക്കുന്നത് the മൈമിൻ്റെ പാർട്ട് ടു ആയിട്ടാണ്. പാർട്ട് വണ്ണ് കാണാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിലും മുകളിൽ ഐ ബട്ടണിലും നമ്മൾ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. ഒരു റെയിൽവേ സ്റ്റേഷന്റെ മുമ്പിലായിട്ട് മൈം ആർട്ടിസ്റ്റ് നിന്ന് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടേക്ക് ഒരു വ്യക്തി വരികയാണ്. അയാൾ ഇവരെ കളിയാക്കിക്കൊണ്ട് എന്തോ പറയാണ്. ഇത് കേൾക്കുന്ന മൈം ആർട്ടിസ്റ്റ് അയാളുടെ നേരെ തിരിയുന്നു. എന്നിട്ട് കയ്യിലൊരു സിറിഞ്ച് ഉള്ളതുപോലെ സങ്കല്പിച്ച് അയാളുടെ നേരെ ചീറ്റിക്കുകയാണ്. പെട്ടെന്ന് കുറേ വെള്ളം അയാളുടെ മുഖത്ത് വന്ന് വീഴുന്നു. നൈസ് ട്രിക്ക് എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടുന്ന് പോവുകയാണ്. പെട്ടെന്ന് ആ മൈം ആർട്ടിസ്റ്റ് അയാളെ തടഞ്ഞു നിർത്തുകയാണ്. ഓക്കെ, നിങ്ങളുടെ പ്രോഗ്രാം കൊള്ളാമെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പോവുകയാണ്, എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ പോകാൻ പോകുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ടിപ്പ് ബോക്സിൽ പണം ഇടാൻ വേണ്ടിയിട്ട് ആ മൈം ആർട്ടിസ്റ്റ് ആവശ്യപ്പെടുകയാണ്. പക്ഷേ എൻ്റെ കയ്യിൽ ചില്ലറയൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് നടന്നു പോകുന്നു. പെട്ടെന്ന് ആ മൈം ആർട്ടിസ്റ്റിന്റെ മുഖം മാറുകയാണ്. അയാൾ അങ്ങനെ പ്ലാറ്റ്ഫോമിലൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നാണ് എന്തിലോ വന്ന് അയാളുടെ തല ഇടിക്കുന്നത്. അവിടെ ഒരു ഇൻവിസിബിൾ വാൾ ക്രിയേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അയാൾ നോക്കുമ്പോൾ അയാളുടെ പുറകിലായിട്ട് ആ മൈം ആർട്ടിസ്റ്റ് നിൽപ്പുണ്ടായിരുന്നു. ഓഹോ, ഇത് നിന്റെ ജോലിയാണോ, എനിക്ക് നിന്റെ കൂടെ കളയാൻ സമയമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ അപ്പുറത്തെ വഴിയിലൂടെ പോകാൻ നോക്കുമ്പോൾ അവിടെയും ആ വാള് ഉണ്ടായിരുന്നു. അയാൾക്ക് അങ്ങോട്ട് പോകാൻ സാധിക്കുന്നില്ല. അയാളപ്പോൾ തിരിഞ്ഞു നോക്കിയിട്ട് നീ ഇതൊക്കെ നിർത്ത്, എനിക്ക് സമയമില്ല എന്ന് പറയാൻ പോകലും ആ മൈം ആർട്ടിസ്റ്റ് കൈ ഉയർത്തുകയാണ്. ആ വ്യക്തിയുടെ കൈയും അതുപോലെ ഉയരുകയാണ്. നീ ഇതിവിടെ വെച്ച് നിർത്തിക്കോ എന്ന് പറയാൻ അയാൾ തുടങ്ങലും അയാളുടെ വായും അടയ്ക്കുകയാണ്. അയാൾക്ക് പോകുന്ന സംസാരിക്കാനോ ചലിക്കാനോ സാധിക്കുന്നില്ല. ആ മൈം ആർട്ടിസ്റ്റ് അയാളുടെ നേരെ തിരിയുന്നു. എന്നിട്ട് ആ മൈം ആർട്ടിസ്റ്റിന്റെ കൈ ഇങ്ങനെ സ്പ്രിങ് പോലെ നീണ്ടു ചെല്ലുകയാണ്. എന്നിട്ട് അയാളുടെ കോളറിൽ പിടിച്ച് മൈം ആർട്ടിസ്റ്റിന്റെ അടുത്തോട്ട് അടുപ്പിച്ച് നിർത്തുകയാണ്. അതിനുശേഷം തന്റെ അരയിൽ നിന്നും ഒരു വാളെടുക്കുന്നത് പോലെ ആ മൈം ആർട്ടിസ്റ്റ് കാണിക്കുകയാണ്. എന്നിട്ട് അതുപയോഗിച്ച് ഒരൊറ്റ വീശ്. അയാളുടെ കഴുത്തിലുണ്ടായിരുന്ന ടൈ മുറിഞ്ഞ് താഴെ വീഴുകയാണ്. ഇതും കൂടെ കാണുമ്പോൾ അയാൾ ആകെ ഭയന്ന് വിറയ്ക്കുകയാണ്. അടുത്തതായി അവർ ആ കത്തി ഉപയോഗിച്ച് അയാളുടെ വയറ്റിലോട്ട് കുത്തുന്ന പോലെ കാണിക്കുന്നു. എന്നിട്ട് മൂന്ന് തിരി. അപ്പോഴേക്കും തന്നെ അയാൾ മരിച്ച് താഴെ വീഴുകയാണ്. അതിനുശേഷം അയാളുടെ കയ്യിൽ നിന്ന് ആ വാച്ച് ഊരി തൻ്റെ കയ്യിലോട്ട് കെട്ടിയിട്ട് ആ മൈം ആർട്ടിസ്റ്റ് അവിടുന്ന് പോകുന്നു.